അത്ഭുതം കാണാൻ ദൈവം നമ്മെ വിളിച്ചത്. ഈ അത്ഭുതത്തിൻ്റെ ശക്തി കർത്താവിൻ്റെ വചനത്തിലും പരിശുദ്ധാത്മാവിലും മാത്രം നിലനിട്ട് നിൽക്കുന്ന അന്തരീക്ഷമാണ്. നീ ഒരു അത്ഭുതം കാണുമെന്ന് വിശുദ്ധ വചനത്തിൽ പറയുമ്പോൾ ഓരോ ദിവസങ്ങളിലും ദൈവത്തിൻ്റെ അത്ഭുതം കാണാൻ തക്കവണ്ണം തന്നെയാണ് ദൈവം നമ്മെ വിളിച്ചത്. എന്നാൽ ചില അന്തരീക്ഷങ്ങളിൽ നാം മാനസികമായിട്ട് നാം പ്രതീക്ഷിച്ചതുപോലത്തെ വിടുതലുകൾ വരാതെ വരുമ്പോൾ നമുക്ക് വലിയ ഭാരം തോന്നും. എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചാൽ മതി, ജീവിക്കണ്ട എന്നൊരു തോന്നൽ ജീവിതത്തിൽ വെളിപ്പെട്ട് വരാം. പക്ഷേ അതിൻ്റെ നടുവിൽ നമ്മെ ദൈവം അത്ഭുതം കാണാനും അത്ഭുതം അനുഭവിപ്പാനുമാണ് വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് നാം അത്ഭുതം കണ്ടിരിക്കും. ഒരിക്കലും ഒരു തലത്തിലും ചിന്തിച്ച് നമ്മുടെ മനസ്സിനെ അധൈര്യപ്പെടുത്തരുത്. വിശുദ്ധ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ മനസ്സിനെ ധൈര്യപ്പെടുത്താൻ തക്കവണ്ണം പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ വിജയിച്ചിട്ടുണ്ട്. അവൻ എത്തേണ്ടിടത്തിൽ എത്തേണ്ടതുപോലെ എത്തും. ഒരിക്കലും അവൻ താഴെ തട്ടിലേക്ക് അത് വരികയില്ല. ഈ ശബ്ദം കേൾക്കുന്ന യൗവനക്കാരും ആ യൗവനക്കാരുടെ മാതാപിതാക്കളും ആ യൗവനക്കാരെ ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവർ ഓർത്തോണം, നിങ്ങളുടെ മകൻ ഒരു അത്ഭുതമാണ്, നിങ്ങളുടെ മകൾ ഒരു അത്ഭുതമാണ്. അമ്മാമ്മേ, അച്ഛാ, നിങ്ങളും ഒരു അത്ഭുതമാണ്. ഈ അത്ഭുതം നമുക്കും അനുഭവിപ്പാൻ തക്കവണ്ണം വളരെ ധൈര്യത്തോടെ ഏൽപ്പിക്കാം. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്. God bless you.